ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വലിയ സുഖമൊന്നുമില്ല എൻ്റെ കൂട്ടുകാരെ. എൻ്റെ മക്കൾക്ക് തീരെ സുഖമില്ല. പെരുന്നാളായിട്ട് എനിക്ക് വല്ലാത്തൊരു അടിയാണ് കിട്ടിയത്. എൻ്റെ മക്കൾ എന്നോട് ഹോസ്പിറ്റലിൽ പോന്നാൽ ഒറ്റ നിൽക്കുന്ന സുഖമില്ല, പനിയും കഫക്കെട്ടെല്ലാം ഉണ്ട്. അപ്പം വണ്ടിയും കൊണ്ട് ഇവറങ്ങ് പോയിന്.
ഇതാണ് നമ്മളെ ചങ്ക് ബ്രോ.
എൻ്റെ ഒരു ചങ്കിൻ്റെ ഫോട്ടോ കിട്ടി. അങ്ങനെ ഓനെന്താക്കി, എന്നെ ഹോസ്പിറ്റലിൽ ഇറക്കി തന്ന്. ഹോസ്പിറ്റലിൽ കാണിക്കണ്ടിട്ട് ഇങ്ങനെ പോന്ന് കാഷ്വാലിറ്റിയിലാണ് കാണിക്കുന്നത്.
ഒന്നിനും സുഖമില്ല.
മറ്റേത് 10 മണി വരെ ഉണ്ടാവൂ, അല്ലെങ്കിൽ OP time 10 മണിക്ക് ശേഷം ഉണ്ടാവില്ല.
നമ്മളെ പെരുന്നാൾ ഇങ്ങനെ ആയിപ്പോയില്ലേ? പെരുന്നാൾ ഇങ്ങനെ ആയിപ്പോയി.
കുട്ടികൾ ഇന്ന് എണീക്കാൻ തന്നെ സുഖമില്ലാത്തതിനെ കൊണ്ട് എണീക്കാൻ ലേറ്റായി പോയിക്ക്. ശ്വാസം എടുക്കാനൊന്നും പറ്റുന്നില്ല. കഫക്കെട്ടും പനിയും തന്നെ, മൂക്കടപ്പ് ഭയങ്കര.
ഇല്ല ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
അത് എൻ്റെ ചെറിയ രണ്ടാമത്തെ മോള് സ്കൂളിൽ പോയി വരുന്നേരം 2 ദിവസം മുമ്പേ കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ച അവൾക്ക് ഉണ്ടാവുള്ളൂ, മാറിപ്പോകുമെന്ന് വിചാരിച്ച് നിന്ന്.
2 മില്ലി ബാക്കിൽ മാത്രം.
തൽക്കാലത്തിന് അവൾക്ക് വേറെ കാണിച്ചിട്ട് കൊടുത്തിന്. പക്ഷെ ആ കുട്ടിയുടെ മാറിയിട്ടില്ല. ഇന്ന് എണീച്ച് നോക്കുമ്പോൾ എൻ്റെ ചെറിയ ചോട്ടക്ക് വരെ കുഞ്ഞൻ കരയുന്നു എണീക്കുമ്പം.
ഇത് 5 മില്ലി മേലെ റേറ്റ് കൊടുക്കുക. ഇവിടെ വരുന്നതാണ് വെള്ളം കൊടുക്കുക.
രാത്രിയിൽ ഉറങ്ങിക്കില്ല, രാത്രിയിൽ തീരെ ഉറങ്ങിക്കില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇതാ ഇപ്പം രണ്ടാളെയും കാണിച്ച്
5 മില്ലി 2.
മരുന്നെല്ലാം ചോട്ടക്കാണ് കൂടുതൽ മരുന്ന് കേട്ടാ.
രണ്ട് ടാബ്ലറ്റാണല്ലോ.
ഇപ്പം പെരുന്നാളൊന്നുമില്ല, എന്താ ചെയ്യുക, വല്ലാത്തൊരവസ്ഥയാണ്. കുട്ടികൾക്ക് സുഖമില്ലെങ്കിലൊന്നും തിരിയൂല. അങ്ങനെ എനക്ക് ചുരിദാർ എടുത്തിനേനുവേ, അപ്പോൾ അത് തീരെ ഒക്കുന്നില്ല. അങ്ങനെ നമ്മൾ മായി തന്നെയുള്ള ഷോപ്പിൽ പോയിട്ട് അപ്പോൾ അത് മാറ്റണ്ടിട്ട് ഇങ്ങനെ അവിടെ പോയി. കുറേ പാവം ഈ ചേച്ചി ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിനേനു. കുറേ എടുത്ത് നോക്കി, ഒന്നും സെറ്റാകുന്നില്ല. അങ്ങനെ എല്ലാം കൂടി മതി സമയം പോന്ന്. പിന്നെ ഇവർ ഉച്ചക്കൽക്കിന് വരുമല്ലോ, ചോറെല്ലാം ആക്കണമല്ലോ എന്നുള്ള ചിന്ത വന്നോട് കൂടിയിട്ട് ഞാൻ എന്താക്കി, വേഗത്തിൽ ഒന്നങ്ങ് എടുത്ത്. ഇത് വൈറ്റ് അതിനെ കൊണ്ട് എനക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരെണ്ണം എടുത്ത് ഞാൻ.
എല്ലാം കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് എത്തുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം അവിടെ ചെന്നിട്ട് ചോറ് കറി എല്ലാം ഉണ്ടാക്കണം. പെരുന്നാൾ എല്ലാം അസുഖം കൊണ്ടുപോയി.
പെരുന്നാളില്ലാലോ നീബൂന് സുഖമില്ലാഞ്ഞിട്ട്. മരുന്ന് കുടിക്കണ്ടത് ഏത് മരുന്നാ? ഇതാ കഫക്കെട്ടിനുള്ള മരുന്ന്, പനി, ഇതാ പാരസെറ്റമോൾ സിറപ്പാണ്. പനിയുടെ മരുന്ന്. എന്താ ചെയ്യുക? ഓളി എടുക്കാൻ ഇവളാണ് ഇവിടെ കൊണ്ടുവന്നേട്ടാ. ഈ പനിയും ജലദോഷവും എല്ലാം ഇവളാ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നേ. ഇത് ഒളി എടുക്കാൻ, ഇതാ ഗുളിക കുടിക്കാൻ നിൽക്കുന്ന. ചുടുവെള്ളം മാത്രം കൊടുക്കാനാ ഡോക്ടർ പറഞ്ഞത്, തണുത്തതൊന്നും കൊടുക്കണ്ട. നല്ല ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല കഫക്കെട്ടുണ്ട്, ശ്വാസം കിട്ടുന്നില്ല രാത്രി കിടക്കുമ്പോൾ.
നല്ല സന്തോഷം മരുന്ന് കുടിക്കാൻ. മക്കൾക്ക് സുഖമില്ലെങ്കിൽ എന്ത് പെരുന്നാൾ അല്ലേ? കുട്ടികൾക്ക് മരുന്ന് കാണുമ്പോൾ നല്ല രസമാണ്. മരുന്ന് കുടിക്കാൻ ഇഷ്ടമുള്ള മക്കളാണ്. രാത്രി ഉറങ്ങിക്കില്ല, രാവിലെ അതാ തുമ്മുന്ന്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ എല്ലാം കരയുന്നു, ശ്വാസം എടുക്കാൻ പ്രയാസം, മൂക്കടപ്പെല്ലാം ആയിട്ട്. അപ്പം ചിന്തിക്കാത്തൊരിതിൽ ഓൾക്കിപ്പോൾ 2 ദിവസമായി സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാ. 2 ദിവസമായി ഓൾക്ക്. ഞാൻ വിചാരിച്ച അങ്ങനെ അങ്ങ് മാറിപ്പോകുന്നു. നോക്കുമ്പോൾ അതൊരു പകർച്ചവ്യാധിയാണ്. വന്നത് നമ്മൾ ഏറ്റെടുക്കുക, അല്ലാണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനാവൂലല്ലോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, മക്കളെല്ലാം അസുഖമെല്ലാം മാറിയിട്ട് നല്ല നിലയിലാവാൻ. പെരുന്നാളില്ലെങ്കിലും വേണ്ടില്ല എന്ന് വിചാരിക്കുന്നു. പെരുന്നാളില്ലെങ്കിലും വേണ്ടില്ല, മക്കളെ അസുഖം അങ്ങ് മാറിയിട്ടില്ല, സുഖമായാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.